Assalamualaikum wa Rahmatullah. Alhamdulillah, alhamdulillahi rabbil alameen. Assalatu wassalamu ala ashrafil mursaleen വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാർ, ഉസ്താദന്മാർ, അല്ലാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട് പല രൂപത്തിൽ. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ചില ആൾക്കാരുടെ ദുആ നിങ്ങൾ ഭയപ്പെടണം. ചില ആൾക്കാരുടെ ദുആഇനെ നിങ്ങൾ ഭയപ്പെടണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ദുആഉൽ മദ്ലൂമി, മദ്ലൂമിന്റെതായ ദുആ നിങ്ങൾ ഭയപ്പെടണം, അത് നിങ്ങളെ നാശത്തിലേക്ക് എത്തിക്കും എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഒരാളെ ആക്രമിച്ചു, കാര്യമില്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരുടെ മേൽ ചുമത്തിയിട്ട് നമ്മൾ അവരെ ആക്രമിക്കുകയും ആ അക്രമത്തിന് അവർ ഇരയാകുകയും ചെയ്താൽ ആ സമയത്ത് അവർ ചെയ്യുന്ന ദുആഇന് അള്ളാഹു ഉത്തരം നൽകും, ഇജാബത്ത് നൽകും, അള്ളാഹു സ്വീകരിക്കും എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്ക്, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് വെറുതെ പറഞ്ഞതല്ല, ഇത് വെറുതെ പറഞ്ഞതല്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ നേരിടാനുള്ള ഒന്നാമത്തെ കാരണം അതാണ്. കാരണം എന്തുകൊണ്ട്? നമ്മളെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നമ്മുടെ ഭാര്യയുണ്ടല്ലോ, നമ്മുടെ ഭാര്യ, ആ ഭാര്യ തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കുടുംബങ്ങളെയും മുഴുവനും ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊരു ജീവിതം തരാൻ വേണ്ടി കടന്നു വരുമ്പോ, അല്ലാഹുവേ, നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മുഴുവനും തരണം ചെയ്ത് ജീവിക്കുന്നവളാണ് നമ്മുടെ ഭാര്യ. നമ്മളോട് സഹിച്ച് സഹിഷ്ണുതയോടെ ക്ഷമയോടെ ജീവിക്കുന്നവളാണ് ഭാര്യ. എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാം സഹിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുന്നതിനിടയിൽ പോലും ഒരു സമാധാനം കൊടുക്കാതെ കണ്ട് ജീവിക്കുന്ന എത്രയെത്ര പെണ്ണുങ്ങളുണ്ടെന്നറിയോ? ആ പെണ്ണുങ്ങളുടെ ദുആയുണ്ടല്ലോ, അല്ലാഹു തആല സ്വീകരിക്കുന്നതാണ്. അല്ലാഹുവേ, എത്ര ഭർത്താക്കന്മാരാണ് ഭാര്യമാരെ തല്ലിച്ചതയ്ക്കുന്നത്. ഭാര്യമാരെ തല്ലിച്ചതയ്ക്കുന്ന എത്ര ഭർത്താക്കന്മാർ ഭർത്താക്കന്മാരുണ്ടെന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ ജീവിതം നമ്മളൊന്ന് പഠിച്ചു നോക്കണമെടാ ചെറുപ്പക്കാരാ.
അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുമായി ജീവിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കടന്നു വരുന്ന സമയത്ത് ആ ഭാര്യ എടുത്തിട്ടടിക്കലല്ല അള്ളാഹുവിന്റെ റസൂല് ചെയ്തിരുന്നത്, ഭാര്യ തെറിവിളിക്കലല്ല അള്ളാഹുവിന്റെ റസൂല് ചെയ്തിരുന്നത്, ഭാര്യ വീടിനടിച്ച് പുറത്താക്കലല്ല അള്ളാഹുവിന്റെ റസൂല് ചെയ്തിരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെ കടന്നു വന്നിട്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറയുമായിരുന്നു, ഓ ഖദീജ, എന്റെ ജീവിതത്തിൽ എന്നെ ഇന്ന പ്രശ്നങ്ങൾ എന്നെ വല്ലാതെ അലട്ടുന്നുണ്ടെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ സങ്കടത്തിന് വേണ്ടിയിട്ട് പരിഹാരം കാണാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരാണ് സയ്യിദത്തിന ഖദീജ റളിയല്ലാഹു തആല അൻഹാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മനസ്സിലുള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളും ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു ഭാര്യയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടല്ലോ, മനസ്സിന്റെ ഉള്ളിലേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് നിന്റെ ഭാര്യ നീ തല്ലിച്ചതയ്ക്കലല്ല വേണ്ടത്, അവരോട് പരുഷമായി പ്രവർത്തിക്കലല്ല വേണ്ടത്, അവരെ പട്ടിണിക്കിടലല്ല വേണ്ടത്, അവരെ തെറിവിളിക്കലല്ല വേണ്ടത്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അവരോട് നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളൊന്ന് സംസാരിച്ചു നോക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ കടന്നു വരുന്നതാണ്, എന്ത് ബുദ്ധിമുട്ടുകളും നിഷ്പ്രയാസം അത് മാറിക്കിട്ടുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പല കുടുംബങ്ങളിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്താ? ചോദിച്ചു വരുമ്പോ ചെറിയ നിസാരമായ കാര്യങ്ങളാണ് ഊതി വീർപ്പിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങളാക്കി മാറ്റി തീർക്കുകയാണ്. എന്തുകൊണ്ടെന്നറിയോ? അത് കൈകാര്യം ചെയ്യാൻ അറിയാത്തതിന്റെ പേരിലാണ്. അല്ലാഹുവേ, ഇന്ന് മുസ്ലിം കുടുംബങ്ങളടക്കം എത്ര കുടുംബങ്ങളാണെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവരെ ഡൈവോഴ്സിൻ്റെതായ വക്കിൽ നിൽക്കുന്നത്, ത്വലാഖിന്റെ വക്കിൽ നിൽക്കുന്നത്, എന്തെല്ലാം പ്രശ്നങ്ങളാ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നീ കുടുംബിനിയായിട്ട് കൊണ്ടുവരുന്ന നിന്റെ ഇണയും തുണയുമായി നീ കൈപിടിച്ചുകൊണ്ട് കേറ്റി നീ നീ കൊണ്ടുവരുന്ന നിന്റെ ഭാര്യയുണ്ടല്ലോ, ആ ഭാര്യ എന്തിനാ നീ കൊണ്ടുവരുന്നത്? അടിമയായി നിർത്താനല്ലടാ ചെറുപ്പക്കാരാ. നിനക്ക് കാപ്പിയും ചായയും വെള്ളം എടുത്തുകൊണ്ടു തരുന്ന വെറും ഒരു പെണ്ണല്ല, പിന്നെയോ നിന്റെ ജീവിതത്തിന്റെ ഏത് മേഖലകളിൽ കൂടി കടന്നു പോകുമ്പോഴും നിന്നെ സഹായിക്കാൻ വേണ്ടി നിന്റെ തുണയായി ഇണയായി കടന്നു വരുന്നവളാ. ചിലപ്പോ നീ ചിന്തിക്കാത്ത കാര്യങ്ങള് നിന്റെ ഭാര്യ നിനക്ക് ചിന്തിച്ചുകൊണ്ട് വഴികൾ പറഞ്ഞു തരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടൊരിക്കലും അവരെ നീ ആക്രമിക്കരുത്. കാരണം എന്തെന്നറിയോ? നിന്റെ ജീവിതം തകർന്നു പോകാനുള്ള കാരണമാ ആ കാരണമെന്ന് പറയുന്നത്. അവരെ ആക്രമിക്കുന്ന സമയം, ദ്രോഹിക്കുന്ന സമയം അവര് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ മദ്ലൂമിന്റെ ദുആയുണ്ടല്ലോ, അള്ളാഹു സ്വീകരിക്കുന്നതാ. ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചതാണടാ ചെറുപ്പക്കാരാ, അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അവള് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബേ ഇവനെ നശിപ്പിക്കണേ അല്ലാ, ഇവനൊരു പാഠം പഠിപ്പിക്കണേ അല്ലാ, അവന് എന്റെ ശരീരം നോവുന്നത് പോലെ അവന്റെ ശരീരം നീ നോവിപ്പിക്കണേ അല്ലാ, എന്റെ മനസ്സ് വേദനിപ്പിക്കുന്നത് പോലെ അവന്റെ മനസ്സും നീ വേദനിപ്പിക്കണേ അല്ലാ എന്നെങ്ങാണം നിന്റെ ഭാര്യയും ദുആ ചെയ്താ അള്ളാഹു അത് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ട കാര്യമുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവേ, നിന്റെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാതാപിതാക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഭാര്യമാരെ തല്ലുന്നവര് നിങ്ങൾ ഏറ്റവും വലിയ വിഡ്ഢികളാണ്, നിങ്ങൾ ഏറ്റവും വലിയ വിഡ്ഢികളാണ്. അള്ളാഹുവേ, നമുക്ക് അള്ളാഹു മനഃശക്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നെ പ്രിയപ്പെട്ടവര്, ജീവിതത്തിലേക്ക് ഒരു ഭാര്യ കടന്നു വന്നാൽ അവളെ നല്ല രീതിയിൽ നോക്കാൻ നിനക്ക് ചങ്കൂറ്റമുണ്ടാകണമടാ ചെറുപ്പക്കാരാ. അവരെ നീ ദ്രോഹിക്കരുത്, അവരെ നീ അവഹേളിക്കരുത്, അവരെ നീ ഐബാക്കരുത്, അവരെ നീ ഫളീഹത്താക്കരുത്. കാരണം അള്ളാഹു നിന്റെ ജീവിതത്തിന്റെ നിദാനമായി നിനക്ക് തരുന്ന സൗഭാഗ്യമാ നിന്റെ ഭാര്യ എന്ന് പറയുന്നത്. ആ ഭാര്യയിൽ കൂടിയാണ് നിനക്ക് മക്കളുണ്ടാകുന്നത്, അല്ലാതെ കണ്ട് മറ്റുള്ള രീതിയിലല്ല. നിന്റെ ഭാര്യയിൽ കൂടിയാണ് നിനക്ക് മക്കളുണ്ടാകുന്നത്. നീ താലോലിക്കുന്ന, ഓമനിക്കുന്ന, നീ സന്തോഷിക്കുന്ന നിന്റെ മക്കളുണ്ടല്ലോ. ഞാനിവിടെ ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് നിന്റെ മക്കളാണല്ലോ. ആ മക്കളെ പ്രസവിച്ച് നൊന്ത് പ്രസവിച്ചത് നിന്റെ ഭാര്യയാണടാ, നിന്റെ ഭാര്യയാണ്. അതുകൊണ്ട് അവളെ നീ നോവിക്കരുത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്തിനോട് പറഞ്ഞതെങ്ങനാ? അംജസ റളിയല്ലാഹു തആല അൻഹു ഒട്ടകപ്പുറത്തിരുത്തിക്കൊണ്ട് ഭാര്യയുമായി കടന്നു പോകുമ്പോ ഒട്ടകപ്പുറത്തിരിക്കുന്ന ഭാര്യയാണ് അംജസ റളിയല്ലാഹു തആല അൻഹു ഒട്ടകം പിടിച്ചുകൊണ്ട് പോവുകയാണ്. അതിന്റെ കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ അംജസ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞതെന്താണെന്നറിയോ? അംജസ, നല്ലതുപോലെ ഒട്ടകത്തിന്റെ കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് മാന്യമായി നടന്നു പോകണേ അഞ്ചസ. കാരണം എന്തെന്നറിയോ? ആ ഒട്ടകത്തെ നീ ചാടിക്കരുത്. അതിന്റെ മുകളിലിരിക്കുന്ന നിന്റെ ഭാര്യയാണ്, പളുങ്ക് പാത്രം പോലെ പ്രശോഭിക്കുന്ന നിന്റെ ഭാര്യയാണ്. അവളെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിനക്കുള്ളതാണ്. അവരുടെ ശരീരത്തിലോ പോറല് പോലും ഏൽക്കാതെ കണ്ട് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിനക്കുള്ളതാണ്. അതുകൊണ്ട് നീ സൂക്ഷിക്കണേ അഞ്ചസ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന് പോലും വാണിംഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂൽ സ്ത്രീകളോട് എത്രത്തോളം ബഹുമാനമായിരുന്നു, എത്രത്തോളം ബഹുമാനമായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ കിടന്നുറങ്ങുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കിടന്നുറങ്ങുകയാണ്. അള്ളാന്റെ റസൂലതാ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കിടന്നുറങ്ങുന്നുണ്ട്. അവിടെ വെച്ചിരുന്ന പാലതാ പൂച്ച മുഴുവനും കമിഴ്ത്തി കളഞ്ഞിട്ട് പാലിങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അള്ളാന്റെ റസൂൽ അവിടെ കയറി വരുന്ന സമയത്ത് ഈ രംഗമാണ് കാണുന്നത്. അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീടിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ആ പാല് മുഴുവനും വൃത്തിയാക്കി, ആ തറ മുഴുവനും വൃത്തിയാക്കി പാത്രം നേരെ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉണരുകയാണ്. അവിടുന്ന് ചാടി എഴുന്നേറ്റ് കൊണ്ടുവന്നിട്ട് പറയുന്ന, നബിയേ, ഞാൻ ക്ഷീണം കൊണ്ട് വല്ലാതെ ഉറങ്ങിപ്പോയി നബിയേ. അള്ളാന്റെ റസൂൽ അവിടുന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞത്, ആയിഷ നീ ഉറങ്ങിക്കോ, നിനക്ക് ശരീരത്തിന് ക്ഷീണമാണെങ്കിൽ നീ ഉറങ്ങിക്കോ, ഇത് ഞാൻ ശരിയാക്കിക്കൊള്ളാമെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, അള്ളാന്റെ നബിയേ, ഇനി ഞാൻ ഉറങ്ങില്ല നബിയേ, അങ്ങയ്ക്ക് ദാഹത്തിനായി കുടിക്കാൻ വെച്ചിരിക്കുന്ന പാല് പോലും തട്ടിക്കളഞ്ഞല്ലോ, ഞാൻ ഉറങ്ങിപ്പോയതിന്റെ പേരിലാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദുഃഖിക്കുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ മാറോട് ചേർത്ത് വെച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്ന, ആയിഷ നീ ദുഃഖിക്കണ്ട മോളെ, നീ പ്രയാസപ്പെടണ്ട മോളെ, അതൊന്നും സാരമില്ല എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂൽ അങ്ങനാണ് സ്ത്രീകളോട് പെരുമാറിയത്. ബഹുമാനിക്കാൻ പഠിക്കണമടാ പൊന്നുമോനെ, സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണമടാ ചെറുപ്പക്കാരാ. അള്ളാന്റെ റസൂൽ നല്ല ബഹുമാനം കൊടുത്തിരുന്നു, മാന്യത കൊടുത്തിരുന്നു, സ്നേഹം കൊടുത്തിരുന്നു, അവർക്ക് വേണ്ടുന്ന സ്ഥാനമാനങ്ങൾ കൊടുത്തിരുന്നു. നീ ഹദീസ് പഠിച്ചു നോക്ക്, വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിച്ചു നോക്ക്. പെണ്ണുങ്ങൾക്ക് എത്രത്തോളം സ്ഥാനമാണ് വീട്ടിൽ കൊടുത്തിരുന്നത്, ഹബീബായ തങ്ങൾ എത്രത്തോളം സ്ഥാനമായിരുന്നു കൊടുത്തിരുന്നത്. ആ കുടുംബജീവിതമെന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തില് എൻ്റെ അമ്മായിമ്മമാരോട് പറയാനുള്ളത്, ഉമ്മമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്ന പെണ്ണിനെ നിങ്ങൾ നോവിക്കരുത്. സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് നോവിക്കുന്നവരുണ്ട്, പ്രയാസപ്പെടുത്തുന്നവരുണ്ട്. സ്ത്രീധനത്തിന്റെ കണക്കുകൾ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഐബാക്കുന്നവരുണ്ട്, ഫളീഹത്താക്കുന്നവരുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വലിയ രസമായിട്ട് തോന്നുന്നുണ്ട് എങ്കിലും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങളുടെ മക്കളുടെ ജീവിതമാ നിങ്ങളെ നശിപ്പിക്കുന്നത്. നിങ്ങളുടെ മക്കളുടെ ജീവിതമാ നിങ്ങളെ നശിപ്പിക്കുന്നത്. അതുകൊണ്ടൊരിക്കലും അവരെ പ്രയാസപ്പെടുത്തരുത്. അള്ളാഹുവേ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ പഠിക്കണം ഉമ്മ. ഇല്ലാത്തതിന്റെ പേരിൽ വന്ന് കയറിയ പെണ്ണിനെ നമ്മൾ തെറിവിളിക്കരുത്, അവരെ മോശപ്പെടുത്തരുത്, ഫളീഹത്താക്കരുത്. ആ വീട്ടിൽ അള്ളാന്റെ അദാബിറങ്ങുന്നതാ, അള്ളാഹുവിന്റെ ശാപമിറങ്ങുന്നതാ, അള്ളാഹുവിന്റെ പരീക്ഷണം ഇറങ്ങുന്ന വീടായി മാറുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ വീട്ടിൽ ശാപമിറങ്ങും, ആ വീട്ടിൽ പരീക്ഷണം ഇറങ്ങും, ആ വീട്ടിൽ ദാരിദ്ര്യം ഇറങ്ങും, ആ വീട്ടിൽ രോഗങ്ങൾ കടന്നു വരും. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിസാരമായി ഇതിനെ കാണരുത്. അല്ലാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെക്കാളും വില കുറവാന്ന് പറഞ്ഞിട്ട് വെച്ചടിച്ചു പിടിപ്പിക്കുക, തോന്നൊക്കെ പറയുക, അതൊന്നും ഇസ്ലാം കൽപ്പിക്കുന്ന കാര്യങ്ങളല്ല. മാന്യമായി പെരുമാറണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങളിൽ ഏറ്റവും നല്ല മാന്യനായ വ്യക്തി എന്ന് പറയുന്നത് നിന്റെ ഭാര്യയോടും കുടുംബത്തിനോടും മാന്യമായി പെരുമാറുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും മാന്യൻ, ഏറ്റവും ബഹുമാനമുള്ളവൻ, ഏറ്റവും നല്ലവൻ എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാ. ഇതൊക്കെ പഠിക്ക്, ഇതൊക്കെ പഠിക്ക്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ജീവിച്ചാലല്ലേ, അല്ലാതെ കുറച്ച് നിസ്കരിച്ച് സുന്നത്ത് നോമ്പെടുത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അള്ളാഹു പിടിക്കും. അള്ളാഹു തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ സലാമത്തിലാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.